ഹലോ, അസ്സലാമു അലൈക്കും. എന്താ പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എനിക്ക് സുഖാട്ടാ, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇന്ന് നമ്മുടെ MB hair ഓയിലിന് കുറച്ച് മരുന്നുകളൊക്കെ പറിക്കണം, കുറച്ചൊക്കെ കണ്ടു വെക്കണം. കണ്ടു വെച്ച് ലാസ്റ്റ് പോയിട്ടാണ് നമ്മൾ പറിക്കാറ് കേട്ടോ. പറിച്ച് പറിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പച്ചച്ചാറൊന്നും കിട്ടൂലല്ലോ, നമുക്കതിന് പച്ചച്ചാറൊക്കെ കിട്ടണ്ടേ. അപ്പോൾ അതുകൊണ്ട് കണ്ടു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസമായിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്, സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. പിള്ളേരെ വിളിച്ചപ്പോൾ പിള്ളേരാണെങ്കിൽ വരാൻ ഭയങ്കര മടി, രണ്ടുപേരും വന്നില്ല. അപ്പോൾ ഞാൻ ആ ദേഷ്യത്തിൽ ഫോൺ കൊടുത്തിട്ട് ഞാനിങ്ങനെ ഇറങ്ങി. അപ്പോഴാണെങ്കിൽ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. എപ്പോഴൊന്നും കാണാറില്ലല്ലോ. അപ്പം നമ്മൾ 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് മുതലൊക്കെ പഠിക്കുന്ന കുട്ടികളാട്ടോ. അവരെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ആ ഒരു സന്തോഷം പങ്കിടാച്ചിട്ട് ഞാനിങ്ങനെ പാടത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് കൂട്ടായിട്ട് ഒരാളും കൂടി വന്നിട്ടാ. അവൾ രണ്ട് പാവേനൊക്കെ ആയിട്ട് എൻ്റെ കൂടെ വന്ന്, അങ്ങനെ ഞാൻ അവളും കൂടി വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് കുറച്ച് മരുന്ന് പറിക്കണം എന്ന് പറഞ്ഞു. അതിനെന്താ ഞാൻ വരാലോ എന്ന് പറഞ്ഞ് അവൾ എന്ത് ചെയ്ത് അവളെ പാവേനൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് എൻ്റെ കൂടെ വന്നിട്ടാ. വന്നതും വെള്ളം കണ്ടപ്പോൾ അവൾ ആ വെള്ളത്തിലോട്ട് ചാടി. അങ്ങനെ ഞാൻ അവളോട് പറഞ്ഞു, വായോ മരുന്ന് നോക്കിയിട്ട് വരാം. കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ നിന്ന് കളിച്ച്. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് അവൾ എൻ്റെ കൂടെ ആ ശരി ഞാൻ വരാമെന്നും പറഞ്ഞു. നമുക്ക് പാടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമാണല്ലോ എല്ലാവർക്കും. പച്ചപ്പൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കണല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എന്നാൽ ഇവിടുന്നാണ് നമുക്ക് ശരിക്കും നല്ല ബ്രഹ്മിയൊക്കെ കിട്ടുമല്ലോ, മരുന്നൊന്നും ഇല്ലാത്ത. അങ്ങനെ ബ്രഹ്മി പറിക്കാൻ വേണ്ടി ഞാൻ നോക്കിയിട്ട് എവിടെയും ബ്രഹ്മി കാണാനില്ല. ശരിക്കും ഈ കുളത്തിൻ്റെ അരിയിലൊക്കെ നല്ലോണം ബ്രഹ്മി കിട്ടാറുണ്ട്. ഇതെന്താണെന്ന് അറിയില്ല, ചിലപ്പം വെള്ളം നിന്നിട്ടെന്തോ പോയതായിരിക്കും. അങ്ങനെ ഞാൻ പാടത്തോട്ട് ഇറങ്ങിയപ്പോൾ അവൾ പോയി അവളുടെ പാവേനെടുത്തിട്ട് ഓടി വന്നിട്ടാ, ഞാനും വരുന്നുണ്ടേ എന്ന് പറഞ്ഞ് വന്ന് അങ്ങനെ അവൾ എൻ്റെ കൂടെ നിന്ന്. ഞങ്ങൾ ആ സൈഡൊക്കെ നോക്കിയിട്ടൊന്നും ബ്രഹ്മിയൊന്നും കാണാനില്ല. ബ്രഹ്മിയാണ് സാധാരണ പാടത്തുനിന്ന് നമുക്ക് കിട്ടാറില്ല. പക്ഷേ എൻ്റെ കൂടെ കുറച്ച് കുട്ടികളും കൂടി ഉണ്ടാവാറുണ്ട്, ചിങ്കിടികൾ. അതിലാരും കണ്ടില്ല. അവരെവിടെയെങ്കിലൊക്കെ എനിക്ക് ബ്രഹ്മി സംഘടിപ്പിച്ച് തരാറുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ കുറച്ച് പേര് മീൻ പിടിക്കണൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് ഞാൻ അതൊക്കെ എടുത്തപ്പോൾ വെള്ളം കണ്ടപ്പോൾ പിന്നെ വെള്ളം കണ്ടാൽ നമുക്കിങ്ങനെ വെള്ളത്തിലോട്ട് ചാടി നീന്താൻ തോന്നും. ഞാൻ നല്ലോണം നീന്തൊക്കെ ചെയ്യും കേട്ടോ. അപ്പം എന്ത് ചെയ്ത്, നമ്മൾ കൊച്ചിയിൽ നിന്നൊക്കെ വരുന്ന ടൈമിലൊക്കെ ഇങ്ങനത്തെ വെള്ളം കണ്ടാൽ അപ്പം എടുത്ത് ചാടും. ഇപ്പം പിന്നെ അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല, കണ്ട് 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 മടുത്തതായിരിക്കും കേട്ടോ. പിള്ളേർക്കാണെങ്കിലും താല്പര്യമില്ല. അപ്പം പിന്നെ വെള്ളം ഇങ്ങനെ കണ്ട് നിൽക്കാൻ രസമാണ്. പാടത്ത് നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ പാടത്ത് ഇങ്ങനെ നിന്ന് അതൊക്കെ ഫോട്ടോ എടുത്ത്, ഇപ്പം നമ്മളെക്കാളും കൂടുതൽ പോത്ത് പശുവൊക്കെ ഇട്ടാ കുളിക്കണത്. പശുവിനൊക്കെ കൊണ്ടുവന്ന് കുളിപ്പിക്കും, പോത്തുകളൊക്കെ കുളിപ്പിക്കും. പോത്തുകൾ വെള്ളത്തിൽ തന്നെ കിടക്കും. അത് കാരണം നമുക്ക് വെള്ളത്തിലിറങ്ങാൻ ഇച്ചിരി മടിയാണ്. അപ്പം നമ്മളെ ക്യാമറ കണ്ടപ്പോൾ കുറേ കാക്ക വന്ന്. കാക്കയുടെ വിചാരം എന്താ, കാക്കക്ക് എന്തോ ഫുഡ് കൊടുക്കാനാന്ന് വിചാരിച്ച് കാക്ക വന്ന് നമ്മളെ ചുറ്റിനൊക്കെ കുറേ കറങ്ങി. എവിടെ കാക്കക്ക് മനസ്സിലായി ഇവിടെ ഒന്നുമില്ലാന്ന്. അപ്പം അവൾക്കൊരു പേടി, കാക്ക നമ്മളെ കൊത്തുവോന്ന്. ഞാൻ പറഞ്ഞു, ഏയ് കാക്ക അങ്ങനെ കൊത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച്. പക്ഷെ കാക്കയാണെങ്കിൽ ഒരു അടിക്ക് വിടണില്ല കേട്ടോ, നമ്മളെ ചുറ്റി ചുറ്റി പറ്റി ഇങ്ങനെ നടക്കുക. എനിക്കൊരു പേടിയുണ്ട്, കാക്ക വല്ല കായൊക്കെ തലയിൽ വന്ന് കൊത്തുവോ. കാക്ക അങ്ങനെ കൊത്തിയൊന്നുമില്ല കേട്ടാ. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന്. കാരണം നമ്മൾ ഉദ്ദേശിച്ച സാധനമൊന്നും നമുക്ക് കിട്ടിയില്ല. കണ്ടു വെക്കാൻ വേണ്ടി വന്നതാ, പക്ഷെ കണ്ടു വെക്കാൻ സാധനം ഇവിടെ ഇല്ല. പിന്നെ ഇനി അപ്പുറത്തെ പാടത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുമെന്ന് തോന്നണം. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു പോന്നിട്ടോ. തിരിച്ചു പോന്നപ്പോഴത്തേക്കും അവളെൻ്റെ കൂടെ പോന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മേലെ നിന്നിട്ട് പറമ്പിൽ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പറമ്പിൽ ഞങ്ങൾ കുറച്ചൊക്കെ ഇങ്ങനെ നോക്കി. പറമ്പിൽ നോക്കിയിട്ട് പറമ്പിൽ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് വേണ്ടതായിട്ടൊരു സാധനം അവിടെ ഇല്ല. ഞാൻ ആദ്യം ഇവിടുന്ന് തന്നെ കേട്ടാ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ പറിക്കാറ്. ഇപ്പം എന്തോ അറിയില്ല, വെള്ളം നിന്നിട്ട് എന്തോ അവിടെ ഒന്നും ഉണ്ടായില്ല. പിന്നെ മേലെ കയറിയിട്ട് ഞാൻ കുറച്ചും കൂടി ഷൂട്ട് ചെയ്തപ്പോൾ ഇതിന് നിങ്ങളെന്താ പറയുക? ഞങ്ങൾ കുളവായ പൂ എന്നാ പറയുക കേട്ടാ. അപ്പോൾ നിങ്ങളെന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അവൾ വീണ്ടും എന്നോട് തന്നെ ഒരു ഫോട്ടോയും കൂടി എടുക്കുക തന്നെയാണ്, ഒരു ഫോട്ടോയും കൂടി അവളെടുത്ത്.